Hello, welcome to Priya Rasak YouTube channel. It's me Priya അപ്പോൾ ഇന്ന് നമ്മൾ മോറിക്യാപ്പ് ലോഡ്സ് എയ്റ്റി ത്രീ റിസോർട്ടിലാണ് നമ്മുടെ സെക്കൻഡ് ഡേ അല്ലേ?
Rasak. ആ യെസ്, ഒരു ബ്യൂട്ടിഫുൾ, അതെ, നല്ലൊരു കിടിലൻ.
മോർണിംഗ്. മഞ്ഞില്ല, മഴ, ഒരു ചെറിയ മഴ ഉണ്ട്, ചാറ്റൽ മഴ ഉണ്ട്.
അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്.
അതെ അതെ, ഈ വീഡിയോയിൽ നമുക്ക് ചില കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനുണ്ട്.
വാ, നടന്നിട്ട് പറയാം. അതെ, എന്താണ് എന്താണ് ചെറിയ കാര്യങ്ങൾ
അതെ, നിങ്ങൾ ഫുള്ള് കാണണം. ഏ ചില ചില കാര്യങ്ങളൊക്കെ തുറന്ന് കാണിക്കാനുണ്ട്.
തുറന്ന് കാണിക്കാനോ?
ആ മനസ്സ് മനസ്സ് തുറക്കാനുണ്ട്.
എന്തോ എന്തോ ഒരു ആക്കി പറയുന്ന പോലെ.
എന്തോ കുത്തി കുത്തി പറഞ്ഞതായി തോന്നിയില്ലേ?
ആ
അങ്ങനെയല്ല, ഇന്നത്തെ നമ്മളൊരു ഡേ എങ്ങനെ പോകണമെന്നുള്ളത് ഫുള്ള് കാണാം. നമ്മൾ മാത്രമല്ല, നമുക്ക് നമ്മള് ഈ
നമ്മുടെ കൂടെ കൂടെ വന്ന ടീമുണ്ട്, ഷെഫി ആൻഡ് ടീം.
അതെ, ടി ടി ഫാമിലി എന്ന് പറയും, യൂട്യൂബിന്റെ ഭാഷയിൽ പറയും T T family എന്ന് പറയും.
നല്ല ഉറക്കാണ് ഗൈസ്. T T family നല്ല അടിപൊളി മനുഷ്യന്മാരാണ്. ആ പക്ഷേ നല്ല ഇപ്പൊ നല്ല ഉറക്കാണ്.
അതെ, നമ്മൾ അല്ല, അതല്ല, അതന്നെ ഇന്നലെ രാത്രി കിടക്കാൻ പോകുമ്പോ പറഞ്ഞു നമുക്ക് എട്ട് മണിക്ക് എണീറ്റിട്ട് വീഡിയോസ് എടുക്കാൻ തുടങ്ങണം.
ആ ഞങ്ങളോട് പറഞ്ഞ ടീമാണ്.
ഉം അതെ, ഉറക്കത്തിലാണ്.
അപ്പോൾ അവർ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റിസോർട്ട്.
എനിക്ക് എന്നായിരുന്നു സംശയം ഉണ്ടായിരുന്നത്, ഞാൻ രാവിലെ എണീക്കുമെന്ന്. പക്ഷെ ഞാൻ എണീറ്റു.
ഇതാണ് ഇതാണ് നമ്മുടെ റിസോർട്ടിൻ്റെ ഫ്രണ്ടേജ്.
അതെ,
രാവിലെ എട്ട് മണി ടൈമാണ്. എല്ലാവരും നല്ല
എല്ലാവരും ചായ കുടിക്കണ്ട്, നമുക്ക് ഇനി ചായ കിട്ടുമോ?
നല്ല പണിത്തിരക്കിലാണ് എല്ലാവരും.
അല്ല അല്ല, എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന തിരക്കിലാണ്, നമുക്ക് കിട്ടുമോ?
കിട്ടും, കിട്ടാതിരിക്കൂല.
കിട്ടും. അതെ
ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ ഒന്ന് കാണിച്ചേ. കയറുമ്പോൾ തന്നെ ഒരു നമ്മുടെ ഒരു കിടിലൻ ആംബിയൻസ് ആണ്. ഇതിനെ കയറി നമ്മുടെ കപിൽ ദേവും ടീമും നിൽക്കുന്നുണ്ട് ഇവിടെ. ജസ്റ്റ് ഇന്ത്യയിലേക്ക് കപ്പ് കൊടുന്ന ഇന്ത്യയുടെ ചുണക്കുട്ടികൾ. കപിൽ ദേവിൻ്റെ സൈനുള്ളൊരു ഒറിജിനൽ കപിൽ ദേവാണ് തോന്നുന്നു ഇത്
അതെ അതെ നമ്മുടെ ഇനാഗ്രേഷൻ സമയത്ത്. അതെ അതെ, കാരണം ലോർഡ്സ് എയ്റ്റി ത്രീ എന്ന് പറയുമ്പോൾ കപ്പ് കൊണ്ടുവന്ന ആളെ തന്നെ നമ്മൾ കൊണ്ടുവരണമല്ലോ.
ഇനോഗ്രേഷൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ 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 അപ്പോൾ നമ്മുടെ ഇതിന് കുറച്ച് ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഏ അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞക്കാട്ടും ബെറ്റർ ആയിട്ട് ബ്രോ പറയും. അപ്പോൾ welcome.
Hi sir, good morning.
Okay, അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചെന്ന്
Oh hi, good morning sir. Actually നമ്മളൊരു ക്രിക്കറ്റ് ടീം ബേസ്ഡ് റിസോർട്ടാണ്. നമ്മൾ നയൻറ്റീൻ എയ്റ്റി ത്രീ എന്ന് പേരിടുന്നത് തന്നെ നമുക്ക് ലോർഡ്സിൽ വെച്ചിട്ട് എയ്റ്റി ത്രീയിലായിരുന്നു നമുക്ക് ഫസ്റ്റ് കപ്പ് കപിൽ ദേവ് സാറിൻ്റെ അടുത്ത് നമ്മൾ ഇന്ത്യയിലേക്ക് വരുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയായിട്ട് നമ്മൾ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൻ്റെ അടുത്തുള്ളത് കാരണമാണ് നമ്മൾ മോറിക്യാപ്പ് ലോർഡ്സ് എയ്റ്റി ത്രീ എന്ന് ഇട്ടേക്കുന്നത്.
അതെ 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 യെസ്. ഒരു കാര്യമൊക്കെ പറയാനുണ്ട്. ഇവിടെ വരുമ്പോൾ തന്നെ ഒരു ക്രിക്കറ്റ് അന്തരീക്ഷമാണ്. നമുക്ക് ക്രിക്കറ്റ് പ്രേമികൾക്ക് അറിയാം, ഓരോ ഇവർക്ക് ഓരോ ലോ ഓരോ സെക്ഷനും ഇവർ ക്രിക്കറ്റിൻ്റെ പേരിനിട്ടുള്ളത് വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ നമുക്കൊന്ന് ചുറ്റി കാണല്ലേ.
അതെ, ചുറ്റിക്കറങ്ങിയിട്ട് വരാം. ടി ടി ഫാമിലി അല്ലേ ഗൈസ്? ഇവിടെ ടി ടി ഫാമിലി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണോ? യൂട്യൂബറാണ് Priya rasak.
വേണമെന്നില്ല,
എത്രയോ കാലമായിട്ടുള്ള ഞങ്ങളെ ആഗ്രഹമാണ്. വാ, ഇവിടെ
എന്നാ എടുക്ക്, മൊബൈൽ എടുക്ക്, നിങ്ങളുടെ ഫോൺ.
ഒരു നിർബന്ധമില്ലടി.
എടുത്തോ എടുത്തോ. നിങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ നിർബന്ധമാണെങ്കിൽ
അതെ
അല്ല, ഏതായാലും വേണ്ടില്ല, നമ്മൾ രാവിലെ തന്നെ മോർണിംഗ് സെൽഫി.
നിങ്ങൾ എടുത്തോളൂ, ഞങ്ങൾക്ക് ഇതിന് കുഴപ്പമൊന്നുമില്ല.
അതെ,
ഏ, അത് നല്ല സെൽഫിയാ.
അപ്പോൾ ടി ടി family യാദർശികമായി കണ്ടുമുട്ടി. അവർ ഞങ്ങളെ കൂടെ, അതെ ഞങ്ങളുടെ കൂടെ വന്നതേ അല്ല, ഞങ്ങളുടെ ഒപ്പം സെൽഫി എടുക്കുകയാണ്.
വന്നതേ അല്ല. അതെ.
ശരിക്കും സെൽഫിയിൽ ഞങ്ങൾ മൂന്നാലേ ഉള്ളൂ.
ഷെഫീക്ക് ഒരേ ഒരു
അപ്പൊ നമുക്ക് മോർണിംഗ് ഒരു എനർജി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്ത് കഴിച്ചാൽ മതി.
കുറേ ഐറ്റംസ് ഉണ്ട്, പക്ഷെ ഒന്നും നമ്മളങ്ങനെ ഫുഡിൻ്റെ ഇങ്ങനെ കാണിക്കണില്ല. ഒക്കെ വെറൈറ്റി ഐറ്റംസ്, കുറേ ഐറ്റംസ് ഉണ്ട്.
യാ, എന്നാ കഴിക്കാല്ലേ?
ആ പാത്രങ്ങൾ പൊക്കാൻ തന്നെ വേണം ഒരു ഒരു മിനിമൽ ആരോഗ്യം അല്ലേ?
അതെ അതെ അതെ. എന്നാ ഞാനൊരു പാത്രം എടുത്തിട്ട് എടുത്താലും എന്താ ഗൈസ്? അപ്പൊ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കാന്ന് വിചാരിച്ചു. Because ഞാനൊരു ഗർഭിണിയല്ലേ, അതുകൊണ്ട് എനിക്ക് വിശന്നിട്ടല്ല, കുഞ്ഞാവയ്ക്ക് വിശന്നിട്ടാണ്.
അതെ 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 അതെ. വീഡിയോ എടുക്കാന്ന് പറയുമ്പോൾ തന്നെ മുപ്പത്തിരി വിശക്കണ്ട, അതിന് കേൾക്കട്ടെ, അതിനുള്ള വീഡിയോ എന്ന് ചോദിച്ചു. അല്ല, അത് സത്യമാണ്.
അതെ,
ഒരു വട,
ഒരു ഒരു വട എടുത്താലോ?
ഗ്യാസ് ഗ്യാസ്
ഇല്ല, അത് ഉഴുന്ന വടയല്ലേ, കുഴപ്പമില്ല.
ലൈവ് ദോശ നമുക്കിങ്ങനെ ലൈവായിട്ട് കാണാം.
അപ്പൊ ഗൈസ്, ആരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നില്ല കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിലുള്ള ആരും വന്നില്ല. ഞാൻ പിന്നെ ജസ്റ്റ് വയറ് കാലിയായി കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെറുതായിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കാന്ന് വിചാരിച്ചു.
അതെ, പ്രഗ്നൻ്റ് ആകുമ്പോൾ വയറ് കാലിയാക്കുന്നത് ശരിയല്ല, ഇടക്കിടക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം.
അതെ,
ആ പേരും പറഞ്ഞിട്ടാണ് അവൾ തട്ടണത്. ഞാൻ വേറൊരു സ്ട്രോബെറി ജ്യൂസ് മതി മതി മതി, ധാരാളം.
ഇനിയിപ്പോ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് വന്നിട്ട് കഴിക്കാലോ.
ടാറിട്ട് റോഡിലൂടെ ചെരുപ്പിട്ട് നടക്കുന്ന ഞങ്ങൾ, നിങ്ങൾക്ക് വല്ല ഭ്രാന്തുണ്ടായിരിക്കും.
അതെ, കുറച്ച് മഴ പെയ്യുന്നുണ്ട് കേട്ടോ, ചെറിയൊരു ചാറ്റൽ.
രസമാണ്. അത് ചെറിയ ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ, ചെറിയൊരു ചാറ്റൽ മഴ അതിൽ കാണുന്നുണ്ടോ ഒന്ന്? ആ ഓക്കെ.
ഇല്ല, ഇതില് ചെറുതായിട്ട് ബ്ലാക്ക്.
വേണമെങ്കിൽ ചിറാപ്പുഞ്ചി മഴയത്ത്.
ഇനിവിടെ ഒരു കിഡ്സ് ഏരിയ കേട്ടോ, അവര് പ്ലേ.
യെസ്,
കാക്കു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് ചില കാര്യങ്ങളൊക്കെ തുറന്നു പറയാനുണ്ടെന്ന്.
ആ
അതിൽ ഒന്നാമത്തെ കാര്യം ഞാൻ പറയട്ടെ.
യെസ്, ആ
പണ്ട് നിങ്ങൾക്ക് എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു, എനിക്ക് പാട്ടൊക്കെ പാടിത്തരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ
ഇപ്പോൾ കന്നഡ സ്നേഹനാണ് സ്നേഹലടി തെണ്ടി
ഏ കുറച്ച് കുറഞ്ഞോന്നൊരു സംശയം.
കുറഞ്ഞിട്ടൊന്നുമില്ല.
ആദ്യത്തെ കുട്ടിയായപ്പോൾ കുറച്ച് കുറഞ്ഞു, രണ്ടാമത്തെ കുട്ടിയായപ്പോൾ കുറച്ചും കൂടെ കുറഞ്ഞു, ഇനി മൂന്നാമത്തെ ആള് കൂടെ.
വെറുതെ പറയാണ് ഗൈസ്, വെറുതെ പറയാണ്. അങ്ങനെ പാട്ടെല്ലാം ഉണ്ട്, ഞാൻ പാടിത്തരാം.
സ്നേഹം ഇങ്ങനെ പകുത്ത് പകുത്ത് പോവല്ലേ, അപ്പൊ എനിക്ക് കിട്ടേണ്ട അളവ് കുറഞ്ഞോന്ന്
അങ്ങനെ അല്ല, പക്ഷേ
വെറുതെ പറയാണ്.
അതിൽ കാരണക്കാരെ ഞാൻ നല്ല സ്നേഹിക്കുന്നുണ്ട്.
കാക്കു നല്ല പാട്ട്, ആ കാക്കു നന്നായിട്ട് പാടുമെന്ന് കേട്ടോ.
ഞാൻ നല്ല പാടൊന്നും പാടില്ല, ഞാൻ ചെറുതായിട്ട് ഇവളെ കറക്കാൻ വേണ്ടി മാത്രം ചെറിയ പാട്ട്.
ആ ആ അപ്പൊ ഞാൻ അങ്ങനെ പാവല്ലേന്ന് വിചാരിച്ചിട്ട് നല്ല പാടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ഒരു അപ്രീസിയേഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഞാൻ എനിക്ക് എൻ്റെ ഫേവറേറ്റ് സോങ് എൻ്റെ ഫേവറേറ്റ് സോങ് ഇവൾക്കറിയാം, ഞാൻ അങ്ങനെ എപ്പോഴും പാടുന്നൊരു സോങ്ങാണ്.
ഉം. ഉം.
വെറുതെ ഞങ്ങളിങ്ങനെ ഉണ്ടാകുമ്പോൾ പാടണം. അപ്പോൾ ആ പാട്ട് രണ്ടുപേര് പാടാം, ഓടരുതേ,
ആ ഇല്ല, പിടിച്ചിരുന്നു.
രണ്ടുപേര് ഞാൻ പാടാം.
ഉം.
എന്താ വെച്ചാൽ കൂടുതൽ ലിറിക്സ് ഒന്നും അങ്ങനെ ഓർമ്മയില്ല, ഞാൻ രണ്ടുപേര് പാടാം.
ഉം.
ഇതിൽ ഞാൻ ജസ്റ്റ് രണ്ടുപേരും നോട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ.
അതിലൊന്നും പ്രാധാന്യമില്ല, ഞങ്ങൾ പാടണം അതിന്.
ആ എന്നാ ഓക്കെ.
கல்லூர் பார்க்கும் பார்வை உள்ளூர் பாயுமே, துள்ளாமல் உள்ள முள்ளம் சல்லாபமே, வில்லோடு அம்பு ரெண்டு கொல்லாமல் கொல்லுதே, பெண் பார்வை கண்ணு ரெண்டு பொய் சொல்லுதே, முந்தானை மூடும் ராணி செல்வாயிலே, என் காதல் கண்கள் பூக்கும் பல்லாக்கிலே, என்னுடையோரமே நீராடும் நேரமே, சொல்லாமலே தள்ளாடுமே பெண்மேனி நேதாராணி ராஜராஜ சோழன் நான், உன்னை யாரும் காண தேசம் நீதான், பூவே காதல் ஜீவே.
രാജരാജ சோழன் நான்.
എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി അടിപൊളി.
Thank you. അപ്പൊ ഇങ്ങനെ ചെറിയൊരു ചെറിയൊരു പാട്ട് നിങ്ങൾ ഇഷ്ടമായി എന്ന് വിചാരിക്കണം.
അതെ, ഇഷ്ടമായി. ഞങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ.
കമന്റും ചെയ്യണ്ട, ചിലപ്പോൾ നിങ്ങൾക്ക് ചീത്ത പറയുന്നേ.
അതെ, മേലാൽ പാടി, ഇപ്പൊ പാടിയത് പാടി, ഇനി മേലെ പാടി പോകരുത് പറയും.
അതെ, അപ്പൊ നമുക്ക് അടുത്ത സെക്ഷനിൽ പോവാം.
ആ
അകത്തേക്ക് വന്നപ്പോൾ അവിടെ ടി ടി ഫാമിലീൻ്റെ റീൽ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മോണ്ടി പോസ്റ്റ് ആയിരിക്കുന്നു. മോണ്ടി രണ്ട് വൈനൊക്കെ അടിച്ചിരിക്കുന്നു. വൈനല്ല കേട്ടോ, ഇത് ഇതാണ് ഗ്രേപ്പ് ജ്യൂസാണ്. നല്ല ചാറ്റൽ മഴ, ഒരു രക്ഷയില്ലാത്ത മഴ. റയാൻ്റെ തല, ചാറ്റൽ മഴ കൂടെ റയാൻ്റെ തല. ഫുള്ള് ക്രിക്കറ്റ്, എവിടെ നോക്കിയാലും ക്രിക്കറ്റ് അല്ലേ?
അതെ,
അതിൽ പേരാരൊക്കെ പറഞ്ഞ, ഇതാരൊക്കെന്ന് പറഞ്ഞ?
ഇത് നിവിൻ പോളി, നിവിൻ പോളി, സച്ചിൻ.
ആ ആ ആ അവൾക്ക് അറിയണൊക്കെ പറയുന്നുണ്ട്.
അതെ, പിന്നെ അയാളുടെ പേര് എനിക്കറിയില്ല.
ആ
അമീ അ- അതാരാണ്? മറ്റേ അമീർ ഖാനോ?
ആമിർ ഖാൻ.
ക്രിക്കറ്റ് റിലേറ്റഡ് മൂവീസ് അല്ലേ ഇതൊക്കെ?
യെസ്. ഓടി മരിക്കും ഷെമിയും ഷെഫിയും. പിന്നെ ഈ ഓക്കെയാണോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പിന്നെ ഇവിടെ തീരുമാനിക്കും, ഇവിടെ കറങ്ങാം.
ആ, ഇവിടുന്ന് ഇത് ഈ സാധനം വേണ്ട, ഇവിടുന്ന് ഈ സാധനം ഇവിടുന്നത്.
ആ അതോടെ ആരുടെ? ഓക്കെ, എൻ്റെ കൈ വിട്.
ആ ആ ആ.
ഓക്കെ, എടുത്താ എടുത്താ അല്ലേ?
നോക്കി നോക്കി നമുക്ക് അടുത്തേക്ക് പോവാം.
മതി മതി.
സ്വിഫ്റ്റ് ഓപ്പൺ ആയി.
ഓ
സ്വിഫ്റ്റ്
പേര് പറഞ്ഞില്ലേ? വാ കേറ്.
പേര് പറഞ്ഞു. ഞാൻ ഞാൻ മനഃപൂർവ്വം പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഇത്ര വിദ്യാഭ്യാസമുള്ള ഞാൻ അങ്ങനെയൊക്കെ പറയൂ.
നല്ല വിദ്യാഭ്യാസമൊക്കെ അറിയാ.
അപ്പൊ ഗൈസ് നമ്മള് ഏ തുറന്നു.
ഷെഫിനെ കാണുന്നില്ലല്ലോ, പോയോ?
ഷെഫി ഷെഫി
ഷെഫി ഷെഫീനെ മറന്ന് ഷെമി പോവുകയാണ്.
ഷെഫി ഡ്രസ്സിങ് കാണാൻ
ഷെഫി ഷെഫിയെ മറന്ന് നടക്കുന്ന ഷെഫി അല്ല, ഷെഫിയെ മറന്ന് നടക്കുന്ന ഷെമി.
അതെ, ഷെമി.
ഫസ്റ്റ് പേര് പഠിക്കും.
അത് മാറി.
അയ്യോ, കുടുങ്ങി കുടുങ്ങി ഗൈസ്, കുടുങ്ങി കുടുങ്ങി, അനർത്ഥം.
ഈശ്വരന്മാരെ.
വല്ല റിവ്യൂ നമുക്ക് തകർക്കാം.
ഇല്ല ഇല്ല.
ഏ
കറണ്ട് പോയി ലിഫ്റ്റിൽ നിന്ന്.
അതെ, ആ എന്ത് കറണ്ട് പോയിന്നോ?
ആ, അത് പറഞ്ഞോ, പാവാണ്. നമുക്ക് രണ്ട് ദിവസം
എന്നെ കാണുന്നില്ലല്ലോ, എന്നെ നിറം
തുറന്നു ഗൈസ്, ഞങ്ങൾ പോട്ടെ, അടച്ചു. ഓടിക്കോ മണ്ടിക്കോ മണ്ടിക്കോ.
വെച്ച്.
അപ്പൊ അതും കൂടെ നമ്മൾ പറയണം കാക്കുവോ, നമ്മള് കറണ്ട് പോയപ്പോ നമ്മളെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടിട്ട് ഓട്ടോ റെസ്ക്യൂ മോഡ് ഓൺ ആയി അല്ലേ?
നമുക്കല്ലേ നമുക്കേ എന്ത് ആ എന്താ പറയാനുള്ളത്?
എന്താ പറയാ,
എന്ത് പറയാനാ?
ഏതായാലും രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടല്ലോ, അത് മതി. ഇത് എന്നാ അത് അടച്ചൂടെ?
നമുക്കിനി പൂള് പോവാം. അത് പോയി കാണിച്ചു ഞാൻ എൻ്റെ അമ്മേടെ മോളിൽ പൂള് പോവാം.
അത് വേണ്ടേ? അത് കുഞ്ഞാറ്റക്കുട്ടി എണീറ്റ് ഗൈസ്, അവളെ റെഡി ആക്കി കൊടുക്കണം. ഗുഡ് മോർണിംഗ് കുഞ്ഞാറ്റ.
Good morning, mummy. അവിടെ ഉള്ളത് രണ്ട് മണിക്കൂർ വരെ.
ആയിഷു മോൾ ഇതാ വരുന്നു, സുന്ദരിക്കുട്ടി. Good morning Aishu. Good morning. ഏ ഏ
മഴയാണ് ഗൈസ്.
മഴ.
മഴയത്ത് ഞങ്ങളൊരു റീൽ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാ.
ആ ഞാൻ എപ്പോ പുറത്തേക്ക് റീൽ എടുക്കാൻ പറഞ്ഞാലും അപ്പം മഴ പെയ്യും.
മഴ പെയ്യും. അതെ, എന്നെ മഴയ്ക്ക് ഇഷ്ടമല്ല മോളെ. എന്നെ നനക്കാൻ വേണ്ടി മഴ. ഇനിയിപ്പോൾ എന്നെ ഇഷ്ടം കൊണ്ട് നനക്കാനാണോ?
ഞാൻ രണ്ട് രണ്ട് ഫോട്ടെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വന്നതാണ്.
കുഞ്ഞാറ്റ് വരുന്നുണ്ടാ, കുഞ്ഞാറ്റ് വരുന്നുണ്ടാ മഴയത്ത്.
ആ കൊട കയറാൻ വരുമാവും. നമ്മൾ ഫോട്ടോ എടുത്താട്ട് കാക്കു നിങ്ങള്. അപ്പൊ ഗൈസ്, നമ്മുടെ ഷെഫിയും ഷെമിയും കൂടെ റോപ്പ് ലൈനിൽ പോവാൻ വേണ്ടിട്ട് പോവാണ്. കാക്കു റീൽ എടുത്തോണ്ടിരിക്കുകയാണ്.
ഡാ ഈ പോയില്ലേ? അയ്യേ
പോയി വന്ന് പോയി വന്ന്.
പേടിയാട്ടോ ഷെഫി. ഷെമി രണ്ടാൾ പേടിച്ച് വരുന്നതാ.
ക്ഷമിക്ക് ധൈര്യം കൊടുക്കാൻ ഞങ്ങൾ രണ്ടാളൂടി അതില് റൈഡ് ചെയ്യാം. രണ്ടാളൂടി ഞങ്ങൾ പോയാൽ ഒറ്റക്കാവും.
അതെ, ഒറ്റക്കെട്ടാണിത്.
നമുക്ക് പോവാ, നമുക്ക് പോവാ. ഏ ആ രണ്ടാളും കൂടി ആ കമ്പി പൊട്ടിക്കരുതേ.
നിങ്ങൾ വേഗം നടക്കേ.
ഇങ്ങനെ നല്ല ധൈര്യമുള്ള ആൾക്കാരാ.
ക്യാമറ മുന്നേ പോട്ടെ,
ഓ,
ക്യാമറ ക്യാമറമാൻ. ഓഹോയ് ഓഹോയ് ഓഹോയ്.
അയിമ പോയി.
ആ
പിന്നെ ആടുന്ന് ക്ഷമിക്ക് ധൈര്യമല്ല.
ആ
അപ്പൊ പിന്നെ ഓളെ പേടിപ്പിക്കണ്ട ഞാനും കയറി. ഓക്ക് എന്നെ കയറാൻ സമ്മതിക്കില്ല. എന്നോട് പറഞ്ഞ് എന്റെ പ്രിയപ്പെട്ട ഭർത്താവാണ്.
പോവാ, പോയിട്ട് വരൂലേ?
ഒരൊറ്റ കെട്ടാണിത്. കാക്കുവോ, ഓരൊക്കെ പോണ്ട്, ഇക്കും പോണെന്ന്.
ആ ഈ ഗർഭിണിയായിയോ? അത് വേണ്ട. കറങ്ങാൻ വന്ന് നമ്മൾ അടിപൊളി കറങ്ങി, ഡേഞ്ചർ പരിപാടി ഒന്നും ചെയ്യണ്ട അല്ലേ ഗൈസ്? നമ്മൾ റെസ്റ്റ് മീൻസ് അങ്ങനത്തെ ഡേഞ്ചർ ചെയ്യണ്ട, അത് പ്രശ്നമാണ്. ഓക്കെ, പറഞ്ഞാൽ മനസ്സിലാക്കുക. ഓക്കെ, അല്ല നല്ലേ?
അതെന്താ ഇന്നെ ഇന്നെ പറ്റി ആലോചിച്ച് ബേജാറായിട്ടാ?
ആ എന്നെ പറ്റി ആലോചിച്ചിട്ടുണ്ട്, പിന്നെ പിന്നെ ആരെ പറ്റി ആലോചിക്കണ്ട് എന്നെ അല്ലാതെ. ആ മോളുടെ അവിടെ നിൽക്ക്, ഞാൻ ഒന്നിച്ച് വരാം, ഒന്നിച്ച് പോവാ. ഞാനത് പറയട്ടെ, ഒരു മിനിറ്റ്, ഞാൻ പോവാ, ഒന്നിച്ച് പോവാ. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് കാര്യങ്ങൾ.
വേഗമായോ? നിങ്ങളിങ്ങനെ വീഡിയോ എടുത്ത് മാത്രം മതിയാ?
ദ ഷെഫി ബാക്കിൽ. ആ എന്തുണ്ടായി? ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞാ കിടന്ന് എന്തൊരു കഷ എന്തൊരു ഞാൻ പറഞ്ഞാണ്, കുറച്ച് പറഞ്ഞ കേക്കണേ. ഇതെന്താ?
അതല്ല, ഇന്നലെ എ സിയിൽ ഫുൾ എ സി അല്ലായിരുന്നു, അത് നമ്മളെ വീട്ടിൽ നല്ല തണുപ്പുണ്ട്.
ഏ
അപ്പൊ എന്റെ കാലുമ്മ സാധാരണ ഒരു മസിലേ കയറാറുള്ളൂ, പക്ഷെ ഇന്ന് രണ്ട് മസിലാണ് കാലുമ്മ.
ആ നന്നായി. ഞാൻ പറഞ്ഞതാണ് ഓടിച്ചാടി നടക്കില്ല, നമ്മുടെ സമയം അപ്പം അങ്ങനെയല്ലേ, അപ്പൊ ഒരു ലെവലിൽ നടക്കല്ലേ കുഞ്ഞാറ്റെ?
ഞാനൊരു കാര്യം പറഞ്ഞുതരാം നോക്കൂ, നിങ്ങൾ ട്രിപ്പ് വന്നിട്ട് വെറുതെ മറ്റേ ഒരുമാതിരി ഇങ്ങനെ ചൂടാവാൻ നിൽക്കരുത് കേട്ടോ.
ഞാൻ ചൂടാവും, ശ്രദ്ധിക്കണ്ടേ? എന്നാലപ്പോ സന്തോഷിക്കണ്ടല്ലേ അതിനിടക്ക് ഇങ്ങനെ ഇതായാലും ഇങ്ങനെ അല്ലേ കുഞ്ഞാറ്റെ?
സന്തോഷിക്കാനല്ലേ വന്നിക്കുന്നത്.
കാര്യം പറഞ്ഞെടുത്ത് കാര്യം പറയണം. വാ നീക്ക്, വാ നീക്ക്, വാ. ഞാൻ കുഞ്ഞരാ, ഞാൻ കുഞ്ഞരാ, കട്ടാക്കട്ടെ, ക്യാമറ കട്ടാക്കട്ടെ. ഓഹോ, തലമുക്കൂടെ എഴുതാ വീഴുമ്പോ
വെറുക്കാണോ?
വെറുക്ക വെറ വിറക്കാണോ വെറുപ്പാണോ?
മുഖം കണ്ടിട്ട് ഷെഫിക്കാണ് കൂടുതൽ പേടി.
ആ ഓക്കെ ഓക്കെ, ഞാൻ പിടിക്കണ്ടേ? നിക്കുവോ? നിക്കൂലേ?
ഈ വീഴാൻ നോക്കിക്കോ ഷെഫിയെ.
ഞാൻ നിൽക്കുന്നില്ല. ക്ഷമ ഓക്കെ,
ഒരു റിസോർട്ടിക്ക് കറങ്ങാൻ വന്നിട്ട് ടി ടി ഫാമിലി ആ റിസോർട്ടത്തെ ഒരു ആക്ടിവിറ്റി കമ്പി വളച്ചു, നടന്നു വളച്ചു.
കുറച്ചുകൂടെ പകുതി എത്തി.
സേടിക്ക് പോണ്, സേടിക്ക് പോണ്.
ക്ഷമയാണ് ഉത്തരവാദി.
ഞാനൊന്നും ആക്കല്ല, ഞാനൊന്നും ആക്കല്ലേ ക്ഷമിയത്, ഞാനൊന്നും ആക്കല്ല.
മോളുടെ
ഇല്ല ക്ഷമിയെ, നടക്ക് നടക്ക്
നമുക്ക് ചിരി.
നടക്ക് നടക്ക്. ഇതുണ്ടോ? എടാ ഒറിജിനൽ തിരിയുണ്ടോ?
കാലെത്തൂല, അത്രയും ബാക്കിലാണ്.
അതെന്റെ ചെറിയ വിടാ കോമഡി നോക്കോ. അടത്തി അത് വിട്ടോ.
ഞാൻ
ഇത് ഫുള്ള് കയറൊക്കെ.
അങ്ങനെ ആക്ടിവിറ്റീസൊക്കെ കഴിഞ്ഞ് ചിരിച്ച് കുഴങ്ങി റൂമിലേക്ക് പോണ വഴിക്ക് ഇവിടുത്തെ ഒരു കോൺഫറൻസ് ഹാൾ കണ്ടു കേട്ടോ. അപ്പം എന്തായാലും അവിടെ കയറി ഒരു വീഡിയോയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമുള്ളൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം റൂമിൽ റെസ്റ്റ് എടുത്തു. ലഞ്ച് ടൈം ആയപ്പോഴേക്കും നമ്മളെല്ലാവരും ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു.
അപ്പൊ ഗൈസ്, നമ്മൾ ലഞ്ച് കഴിക്കുകയാണ്. എല്ലാവരും വെറൈറ്റി വെറൈറ്റി ഡിഷസ് ആണ് എടുത്തിട്ടുള്ളത്.
ഇത് കാണിക്കണ്ട. ഇതിലില്ല.
അതിനുള്ള കഴിഞ്ഞില്ല. പിന്നെ ഹായ് ഐഷു, ഐഷുട്ടി ഹായ്. നിങ്ങൾ കഴിഞ്ഞാ? ഫസ്റ്റ് കഴിഞ്ഞ്.
എനിക്ക് ആശുവിന്റെ കണ്ടപ്പോ ഒരു കൊതി ഇത് കഴിക്കാൻ.
ആ അതെ,
ഇതിന്റെ പേരെന്നായിരുന്നു നമ്മൾ ഉണ്ടാക്കിയ Pasta.
pasta.
Pasta pasta taste ഉണ്ടോ? ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ, കച്ചറിനാക്കോ.
ഇല്ല, എരിയോ എരിവുണ്ടോ?
കുഴപ്പമില്ല, തരൂല്ല.
അല്ല, ചോപ്പാണോ ചോദിച്ചാ. ആ, ഇന്നലത്തെ നന്നായിരുന്നു.
തക്കുട് ഫുഡ് കഴിക്കണ്ടാ?
ഏ, ദാ, അങ്ങനെ.
കാക്കു ഫുഡ് ഉണ്ടായിക്കണേ.
പ്രിയന്റെ പ്ലേറ്റ് കാണിക്ക.
എന്റെ ഞാൻ ഇത് സാധാ ചോറ്, നാടൻ ചോറ്, മീൻകറി.
പ്രിയന്റെ പ്ലേറ്റ്
ചോറന്നല്ലേ?
അമ്മമ്മേ, അതെ. ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ടാണ് അമ്മ സൂപ്പ് കുടിക്കുന്നത്. തക്കുടു ഐസ്ക്രീം കഴിക്കുന്നു. Tea time guys. അപ്പൊ നമ്മള് ചായ കുടിക്കാൻ വേണ്ടി വന്നേക്കാണ്. Cheese ball.
എടാ, ഈ സമയത്ത് പോയിട്ട് ക്ഷീണിച്ചാണ്.
പോവല്ലേ? പോവല്ലേ?
ആ എന്റെ ഇതില്ലേ, ഷെൽഫിനുള്ളിലുണ്ടാവും തലയുടെ സാധനം. നനയണ്ട.
ആ ആ ഓക്കെ, ആയില്ല, പോണ്.
മരത്തേരില്ല കേട്ടോ. ആയില്ല.
Ready, one two three start പറയൂ.
ഇവിടെ നിൽക്കും.
ഓക്കെ, സെറ്റ് ആവ്, സെറ്റ് ആയില്ലേ? Okay, ready, one two three start. എന്താ അത്? എന്താ അത്? ബാക്കിക്ക് പോണ്. ഏ ഒന്ന് ആഞ്ഞു പിടിച്ചാ മുബാസിന് എത്താവുന്നതേ ഉള്ളൂ. ഷെഫ് ചേച്ചി, അതെ അതെ. അതാരാ ബാക്കിൽ വരുന്നേ? ഓയ് ഹോയ് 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 പറഞ്ഞിട്ട് മായാവിയിലെ സലികുമാർ പറഞ്ഞ മാതിരി.
അത് പറ്റൂല, don't do. ഇവിടെ ക്യാമറ
ഫാൻസ് ഫാൻസ്.
ഒറിജിനൽ പുറത്ത്.
അതെന്ത് കളിയാണ്? ആ അത് പോയി പോയി.
അങ്ങോട്ട് എറിയണം, ഇങ്ങോട്ട് എറിയണം. തോടാ തോടാ.
ഇവര് രണ്ട് സീരിയസാ ക്യാമറമാന്.
ഒരാളെ കൈ കിട്ടുമ്പോ ചായ നിൽക്കാനില്ല.
ആറ്.
പിടിച്ചേക്കല്ലോ. ഇങ്ങോട്ട് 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 ഇവിടെ തന്നെ കൊടുക്കണം.
One, two, three. ഞാൻ പോലെ ഉണ്ടല്ലേ? എടാ, രണ്ട് മൂന്ന് മണിക്കൂറായി.
കഴിക്കാം. നമ്മൾ അധികം കണ്ടിട്ടില്ലാത്തൊരു ഐറ്റാണ്, കഴിച്ചു നോക്കാം കേട്ടോ. അടിപൊളി മിൽക്ക്.
റെസിപ്പി ചോദിച്ചാലോ?
അതെ,
ഇത് ഇതിന്റെ പേരെന്താ പറയാ?
ഇത് നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ കാണാത്ത സാധനമാണ്. ഇതാണ് malai sandwich.
Malai sandwich.
Malai sandwich നമ്മൾ പശുമ്പാല് പിരിച്ച് നമ്മൾ അതിനെ എടുത്ത് ചെയ്യുന്ന സാധനമാണ് മലായി സാൻഡ്വിച്ച് എന്ന് പറയുന്നത്. ഈ നടുക്ക് ഇല്ല ഇല്ല അത് അത് മിൽക്ക് തന്നെയാണ്.
ആ ലെയർ കാരണം
മിൽക്കിനെ നമ്മൾ റെഡ്യൂസ് ചെയ്ത് മിൽക്ക് ലാസ്റ്റ് ഖോവ ഒക്കെ ഖോവ മറ്റേ പാൽക്കട്ടി എന്നൊക്കെ പറയുന്ന ആ അതിനെ നമ്മൾ ലൂസാക്കിയിട്ട് സാഫ്രനോടിട്ട് സാൻഡ്വിച്ച് പോലെ ആക്കുന്നതാണ് മലായി സാൻഡ്വിച്ച്.
അതിന്റെ രൂപം കൊണ്ടാണ് സാൻഡ്വിച്ച് എന്ന് പറഞ്ഞത്. സംഭവം ഭയങ്കര സ്വീറ്റ് ആണ്, വായിൽ വെച്ചാൽ അലിഞ്ഞു പോകും.
സ്വീറ്റാണ്, സ്വീറ്റാണ്, ഭയങ്കര സ്വീറ്റാണ്. അതെ, melt in the mouth.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. Sugar cut sugar cut ആണ്, ഇവിടുന്ന് മൊത്തം ഷുഗറാണ്.
അതെ, ചായയിൽ മാത്രം ഷുഗർ ഇടൂല, ബാക്കി ഷുഗറൊക്കെ കഴിക്കും. അങ്ങനെ നമ്മള് പൂളിലൊക്കെ കുറെ നേരം കളിച്ചിട്ട് ഡിന്നർ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
നമ്മളല്ല, ഞങ്ങള്.
അതെ, കണ്ടു, എല്ലാരും കണ്ടു, തന്റെ സ്വഭാവം എല്ലാരും കണ്ടു കഴിഞ്ഞു. അങ്ങനെ ഡിന്നറൊക്കെ കഴിച്ച് വന്നിട്ട് നമ്മൾ റൂമിലിരുന്ന് എല്ലാവരും കൂടെ കുറേ നേരം സംസാരിച്ചു. എല്ലാവർക്കും ഏകദേശം ഒരു പന്ത്രണ്ടര വരെ സംസാരിച്ചിട്ടുണ്ടാവൂല്ലേ?
ശരിക്കും ഇന്നലെ മാത്രമല്ല, മിനിയാന്നും അതെ പന്ത്രണ്ടര കഴിക്കണം ഉറങ്ങുമ്പോൾ ഞങ്ങൾ ഭയങ്കര വൈബായിരുന്നു.
അതെ,
നമ്മുടെ വൈബിനൊത്ത് നമ്മുടെ ഫ്രണ്ട്സിനെ കിട്ടിയിട്ട് ഇതുപോലെ ഒരു നല്ലൊരു അന്തരീക്ഷത്തിൽ വന്ന് താമസിക്കുക, ടൈം സ്പെൻഡ് ചെയ്യുക, അതെ അതെ അടിപൊളിയാണ്.
അതൊരു ഭയങ്കര രസമാണല്ലേ?
ലൈഫിലൊരു എക്സ്പീരിയൻസ് ഇതാണ്, എന്താ മൊമെൻറ്റ്സ് ആണത്, മറക്കാൻ പറ്റാത്ത മൊമെൻറ്റ്സ്.
അതെ അതെ, ഒന്നും ഓർത്ത് വെക്കാൻ പറ്റുന്ന കുറേ നിമിഷങ്ങളുണ്ടാവും.
അതെ, അതുപോലെ ഈ റിസോർട്ട് അതിന് പറ്റിയ റിസോർട്ടുമാണ്
അതെ, അപ്പോൾ എല്ലാവരും മൊറി ക്യാപ്പിലേക്ക് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവരും മൊറി ക്യാപ്പിൻ്റെ ലോട്ട്സ് എയ്റ്റി ത്രീ റിസോർട്ട് വയനാട്ടിലേക്ക് വരിക.
മോറി ക്യാപ്പിൻ്റെ ത്രീ.
പിന്നെ നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ ഇവിടുത്തെ എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളും, പൂളും ജിമ്മ്, ഗെയിം ഏരിയ എല്ലാം അല്ലേ. കുട്ടികൾക്കാണെങ്കിലും ഭയങ്കര കംഫർട്ടായിരിക്കും.
ഓക്കെ, അപ്പൊ എന്നാല് ഫസ്റ്റ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളി.
വേണ്ട, നിങ്ങളെ നിങ്ങളുടെ ചാനൽ നിങ്ങള് സ്റ്റാർട്ട് ചെയ്താൽ മതി.
അതല്ല അല്ല അതല്ല, റസാഖ് എപ്പോഴും എന്നോട് ഇന്ന് രാവിലെ ഇന്ന് ഉച്ചക്കൊക്കെ പല പ്രാവശ്യം എന്നോട് പറഞ്ഞെന്താ അറിയോ, ഞാൻ പാട്ട് എന്റെ വൈഫിനെ ഓൻ അങ്ങനെ അങ്ങനെ എന്റെ വൈഫിനെ ഞാൻ അങ്ങനെ നോക്കലുണ്ട്.
പാട്ട്.
എന്റെ വൈഫിനെ രാത്രി എന്നാ രാത്രിയും പാട്ട് പാടി തന്നോ.